خلف الدفاع والرافع والرابع والرابع، الفرصة للرباعية والهدف الرابع، الهدف الرابع رافينيا، سوبر رافينيا. ثنائي.
Champions ലീഗിൻ്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനുമായി പരാജയപ്പെട്ട് ബാർസ മടങ്ങുമ്പോൾ പലതവണ നിർഭാഗ്യത്തെ ഞാൻ പഴിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും അവിസ്മരണീയമായ ഈ സീസൺ അത്രമേൽ മനോഹരമായി ഫ്ലിക്കിൻ്റെ പുതിയ സിസ്റ്റത്തിൽ ബാർസ തകർത്താടുമ്പോൾ ചാമ്പ്യൻസ് ലീഗില്ലാത്ത പത്ത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം ഇടുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. എന്നാൽ അട്ടിമറികൾക്കും തിരിച്ചുവരവുകൾക്കും മുകളിൽ സാൻസിറോയിൽ തിങ്ങി നിറഞ്ഞ മിലാൻ ആരാധകർ നിരാശപ്പെടുത്താതെ ബാർസയുടെ ചാമ്പ്യൻസ് ലീഗ് മോഹങ്ങൾക്ക് മുകളിൽ ഇൻസാഗിയുടെ ഒരു കൂട്ടം പടത്തലവന്മാർ കരിനിഴലായി മാറി. വർഷം കുറച്ചുകൂടെ പിറകോട്ട് സഞ്ചരിക്കുകയാണ്, ഒരു കാലത്ത് യൂറോപ്പ് അടക്കി ഭരിച്ച ടീമിൻ്റെ ചരിത്രഗാഥയിലേക്ക്. അതെ, ബാർസലോണ എന്ന ടീമിന് ഒരു സുന്ദര കാലമുണ്ടായിരുന്നു. തങ്ങൾ ധരിച്ച ആ ബ്ലാക്ക് നോറ കുപ്പായത്തിന് വേണ്ടി അർപ്പണബോധത്തോടെ തികവാർന്ന പ്രകടനം പുറത്തെടുത്തിരുന്ന ഒരു പതിനൊന്നംഗ സംഘം. കിരീടങ്ങൾ വഴിക്കുവഴിയായി ക്യാമ്പ് നൗവിൽ തിങ്ങി നിറഞ്ഞ കാലം. സാക്ഷാൽ പെപ് ഗാർഡിയോളയും ലൂയിസ് എൻറിക്കുമെല്ലാം ആ ടീമിനെ വെച്ച് എതിരാളികളെയെല്ലാം നിലം പരിശമാക്കിയ ദിനരാത്രങ്ങൾ. അത്ര പെട്ടെന്നൊന്നും ഏതൊരു കാൽപന്ത് പ്രേമിക്കും മറക്കാൻ കഴിയുന്ന ഒന്നല്ല ബാർസയുടെ ലെഗസി എന്നത്. സാക്ഷാൽ ലയണൽ ആൻഡ്രസ് മെസ്സി എന്ന അതികായകൻ ചരിത്രം കുറിച്ച ആ മണ്ണ് പക്ഷേ എവിടേക്കോ തകർന്നു പോയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുവന്റസിനെ പരാജയപ്പെടുത്തി ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ ബാർസ മുത്തമിടുമ്പോൾ അത് അവരുടെ അവസാനത്തേതാകുമെന്ന്, അഥവാ അത് ഇനി അത്ര പെട്ടെന്നൊന്നും ക്യാമ്പ് നൗവിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം അവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നടന്ന ചാമ്പ്യൻസ് ലീഗ് വേദിയിൽ അതിദാരുണമായി ആൻഫീൽഡിലും റോമിലും ബാർസ അടിയറവ് വെക്കുമ്പോൾ തലകുനിച്ച് നിൽക്കുന്ന ലിയോയുടെ മുഖം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബാർസ താരങ്ങൾ പഴയതുപോലെ പോരാട്ടവീര്യം കാണുന്നില്ല. പല സീസണുകളായിട്ടും ഒരു ആവറേജ് റിസൾട്ട് മാത്രമായിരുന്നു ബാർസ കവർ ചെയ്തത്. ഫുട്ബോൾ ചരിത്രം പേറുന്ന ഒരു ടീമിന് എന്തുകൊണ്ടും ഒരു തിരിച്ചുവരവ് അനിവാര്യമായിരുന്നു. എന്നാൽ അവിടേക്കൊരു മനുഷ്യൻ വരുന്നുണ്ട്. യെസ്, ഹാൻസി ഫ്ലിക്ക്. അയാൾക്ക് ചിലതെല്ലാം തെളിയിക്കണമായിരുന്നു. ജർമ്മൻ നാഷണൽ ടീമിൽ നിന്ന് സാക്ക് കിട്ടി പുറത്താക്കിയ ആദ്യ മാനേജർ എന്ന ലേബൽ അയാൾക്ക് തിരുത്തണമായിരുന്നു. ഹാൻസി ഫ്ലിക്ക് ബാർസയുടെ പരിശീലകനായി വന്നത് മുതൽ ആ ടീമിനെ അയാൾ യഥാർത്ഥത്തിൽ പരുവപ്പെടുത്തിയെടുക്കുന്നുണ്ട്. തങ്ങളുടെ പക്കലിൽ ആരില്ല എന്ന ഖ്യാതി ഉപേക്ഷിച്ചുകൊണ്ട് ഉള്ളവരെ വെച്ചുകൊണ്ട് തന്നെ അയാൾ ഒരു പടയോട്ടം നടത്തി. അയാളുടെ ഹൈ ഗെയിം പ്ലേ പല ടീമുകൾക്കും ഏറെ തലവേദന സൃഷ്ടിച്ച നിമിഷങ്ങൾ, എതിരാളികളെ ഓഫ് സൈഡ് ട്രാപ്പിൽ കുരുക്കുന്ന തന്ത്രങ്ങൾ, സ്പ്ലിറ്റ് ഓൺ സെക്കൻഡിൽ ഡിഫൻസിൽ നിന്ന് ഒഫൻസിലേക്കും ഒഫൻസിൽ നിന്ന് ഡിഫൻസിലേക്കുമുള്ള ട്രാൻസിഷനുകൾ, അത് കണ്ടിരിക്കാൻ തന്നെ വല്ലാത്തൊരു ഫീലായിരുന്നു. എന്തുകൊണ്ടും ബാർസ തിരിച്ചു വന്ന ഒരു സീസൺ തന്നെയാണ് ഈ സീസൺ എന്ന് ഉറപ്പിച്ചതായിരുന്നു. തങ്ങളുടെ ബദ്ധവൈരികളായ റിയൽ മാഡ്രിഡിനെ മൂന്ന് തവണ എണ്ണം പറഞ്ഞ ഗോളുകൾ അടിച്ചുകൂട്ടി കോപ്പ ഡെൽ റേയും സൂപ്പർ കപ്പും അടിച്ചുകൂട്ടിയപ്പോൾ ഫ്ലിക്കിൻ്റെയും താരങ്ങളുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലം കണ്ടു തുടങ്ങിയിരുന്നു. എന്നാൽ അതിന് മുട്ടുമടക്കേണ്ടി വന്നത് ചാമ്പ്യൻസ് ലീഗ് വേദിയിൽ ഇന്റർ മിലാനോട് മാത്രമായിരുന്നു.
എന്നാൽ ഈ കോച്ചും താരങ്ങളും ഇവിടെ തുടരുക തന്നെ ചെയ്യും. ഒന്നുമില്ലായിടത്ത് നിന്ന് സർവ്വതും തകർന്നടിഞ്ഞ ഗോപുരത്തിൽ നിന്ന് അവർ നടത്തിയ മാന്ത്രിക ഫുട്ബോളിൻ്റെ സ്പർശനങ്ങൾ ഇന്നും അവരുടെ സിരകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിടിച്ചു കെട്ടാനാവാത്ത വിധം മത്സരത്തിൻ്റെ തൊണ്ണൂറ് മിനിറ്റും ഡിഫൻഡർമാർക്ക് തലവേദന സൃഷ്ടിക്കുന്ന ലാമിൻ യമാൽ തൻ്റെ കരുക്കൾ നീക്കി തുടങ്ങിയിട്ടേയുള്ളൂ. മധ്യനിരയിൽ ഇനിയും പലതും വെട്ടിത്തെളിക്കാൻ മധ്യനിരയിലെ മായാജാലക്കാരൻ പെഡ്രി ഗോൺസാലസ് ഇനിയും നിങ്ങളെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ആ ബ്രസീലിയൻ അവിടെ തന്നെ തൻ്റെ കരിയർ പുതുക്കി പണിയുമ്പോൾ അവർക്ക് വേദമോതിക്കൊടുക്കാൻ പല അടവുകളും പയറ്റി തെളിയിച്ച ഹാൻസി ഫ്ലിക്കും അവിടെ തന്നെ നിലയുറക്കുമ്പോൾ വിമർശകരോട് ഒന്നേ പറയാനുള്ളൂ, ഒന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. ഫ്ലിക്കും സംഘവും ഇനിയും നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ننطلق أصدقائي المشاهدين من استاد البريدج في عشب طبيعي، واحد وأربعين ألف من المناصرين هنا يحضرون مباراة القمة في مقابلة مباراة وقمة الشامبيونز ليج. عودتنا قمة تشيلسي وبارسا وحطاله، يا الله الله يا دن إذا.